മേഘനയെക്കുറിച്ചുള്ള ഓർമ്മകളിലാണ് ശ്രീഹരി. വെറുതെ അവൻ കട്ടിലിൽ കിടക്കുകയാണ്. പെട്ടെന്ന് അവന്റെ ഫോൺ ശബ്ദിച്ചു. പരിചയമില്ലാത്ത നമ്പരാണ്. ഹലോ. ശ്രീഹരി ഫോൺ എടുത്തു. ഹലോ, ശ്രീഹരിയല്ലേ? ഒരു പെൺശബ്ദമായിരുന്നു മറുതലയ്ക്ക്. അതെ, ശ്രീഹരിയാണ്, അവൻ മറുപടി പറഞ്ഞു. ഞാൻ ശില്പയാണ്. നമുക്ക് അത്യാവശ്യമായിട്ടൊന്ന് നേരി കാണണം. അവളത് പറയുകയും ശ്രീഹരി ഒന്ന് പകച്ചു. ശ്രീഹരി എത്തേണ്ട സ്ഥലവും സമയവും പറഞ്ഞു കൊടുത്തുകൊണ്ട് ശില്പ ഫോൺ കട്ട് ചെയ്തു. ടൗണിലുള്ള ഒരു പാർക്കിന്റെ പേരാണ് അവൾ നിർദ്ദേശിച്ചത്. എന്തിനാണാവോ ശില്പ തന്നെ കാണണമെന്ന് പറഞ്ഞത്? ഒരുപക്ഷെ മേഘന അവളെ വിളിച്ചു കാണുമോ? പക്ഷേ അതിന് സാധ്യത കുറവാണ്. കാരണം ശില്പയുടെ ഫോൺ നമ്പർ മേഘന എങ്ങനെ സംഘടിപ്പിക്കുമെന്ന് അവൻ ചിന്തിച്ചു. തന്നെയുമല്ല, മേഘന പറഞ്ഞത് അവളും മദറും കൂടി ശില്പയെ കാണാൻ വരുമെന്നാണ്. അതുകൊണ്ട് ആ കാരണത്താലായിരിക്കില്ല ശില്പ തന്നെ വിളിച്ചത്. അവനത് ഉറപ്പായിരുന്നു. അവളുടെ അമ്മ തന്റെ ഇല്ലത്ത് വന്ന് പോയിട്ട് 3-4 ദിവസമേ ആയിട്ടുള്ളൂ. എന്തായാലും ശില്പയൊന്ന് നേരിട്ട് കാണണമെന്ന് അവന് തോന്നി. സംഭവിച്ച കാര്യങ്ങളൊക്കെ ആ കുട്ടിയോട് തുറന്നു പറയുകയും ചെയ്യാം. ഒരുപക്ഷെ അവൾ തന്നെ മനസ്സിലാക്കിയെങ്കിലോ? അങ്ങനെ വന്നാൽ തനിക്കും മേഘനയ്ക്കും ചിലപ്പോൾ. അവനിലൊരു പ്രതീക്ഷ പൊന്തി വന്നു. ഈശ്വര, മേഘനെ എനിക്ക് തന്നൂടെ? ശ്രീഹരിക്കത് മാത്രമേ ഉള്ളൂ, ഊണിലും ഉറക്കത്തിലും. അടുത്ത ദിവസം കാലത്തെ ഉണർന്നപ്പോൾ ശ്രീഹരി അമ്മയോടും അച്ഛനോടും ഈ കാര്യം പറഞ്ഞു. അച്ഛൻ കോടതിയിലേക്ക് പോകാനായി തുടങ്ങുമായിരുന്നു. എന്താണ് ഇനി ആ കുട്ടിയുടെ ഉദ്ദേശം? ഗിരിജ ആരോടെന്നല്ലാതെ പറഞ്ഞു. നീ എന്തായാലും ആ കുട്ടിയൊന്ന് പോയി കാണ്. പ്രതാപൻ മകനെ നോക്കി. വരട്ടെ, നോക്കാം. ശ്രീഹരി താല്പര്യമില്ലാത്ത മട്ടിലാണ് പ്രതികരിച്ചത്. എങ്കിൽ ശ്രീഹരി ആര്യമോളുമായിട്ട് പോ. മകന്റെ പാത്രത്തിലേക്ക് ഒരു ദോശ എടുത്ത് വെച്ചുകൊണ്ട് ഗിരിജ പറഞ്ഞു. വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നും തൽക്കാലമില്ല. ശ്രീഹരി നിരുത്സാഹപ്പെടുത്തി. അങ്ങനെ ശ്രീഹരി തനിച്ചാണ് ശില്പയെ കാണാനായി പോയത്. പറഞ്ഞ സമയത്ത് തന്നെ ശില്പ അവനെ കാണുവാനായി എത്തി. ഹായ് ശ്രീഹരി, എത്തിയിട്ട് ഒരുപാട് നേരമായോ? അവൾ അവന്റെ അടുത്തേക്ക് നടന്നു വന്നുകൊണ്ട് ചോദിച്ചു. ഇല്ല, 5 മിനിറ്റ് ആയതേ ഉള്ളൂ ഞാൻ വന്നിട്ട്. ശ്രീഹരി പുഞ്ചിരിച്ചു. വരൂ, നമുക്കിവിടെ ഇരുന്ന് സംസാരിക്കാം. അവളൊരു ബെഞ്ചിലേക്ക് വിരൽ ചൂണ്ടി. രണ്ടാളും കൂടി ആ ബെഞ്ചിൽ പോയിരുന്നു. ആ കുട്ടിക്ക് സുഖാണോ? ശില്പയുടെ പെട്ടെന്നുള്ള ചോദ്യത്തെ അവൻ ഞെട്ടിച്ചു കളഞ്ഞു. അവളുടെ അമ്മ പറഞ്ഞ കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് അവളുടെ ചോദ്യം. സുഖമായിരിക്കുന്നു, ശ്രീഹരി അവൾക്ക് മറുപടി കൊടുത്തു. ശില്പ, എനിക്ക് ഇയാളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. താൻ തന്റെ അമ്മയിൽ നിന്നറിഞ്ഞ കാര്യങ്ങളൊന്നുമല്ല സത്യം. അതൊക്കെ ഓർത്തുകൊണ്ടാണ് താൻ. ശ്രീഹരി അവളെ നോക്കി. എനിക്ക് തൽക്കാലം അതൊന്നും അറിയണ്ട. പാസ്റ്റൊക്കെ നമുക്ക് വിടാം. ഇപ്പോൾ പ്രസൻറ്റിൽ ശ്രീഹരിക്കെന്നെ സ്വീകരിക്കാൻ കഴിയുമോ? എടുത്തടിച്ചതുപോലെയായിരുന്നു അവളുടെ ചോദ്യം. എനിക്കിയാളെ ഇഷ്ടമാണ്, വിശ്വാസമാണ്, ശില്പ അവനോട് ആവർത്തിച്ചു. എന്താ ശ്രീഹരി, എന്റെ ചോദ്യത്തിന് താങ്കൾക്ക് ഉത്തരവില്ലേ? ശ്രീഹരി ഒരക്ഷരം പോലും മറുത്തു പറയാഞ്ഞപ്പോൾ അവൾ അവനെ നോക്കി. എല്ലാ കാര്യങ്ങളും അവളോട് തുറന്നു പറഞ്ഞിട്ട് മേഘനയുമായിട്ടുള്ള ഒരു ജീവിതം സ്വപ്നം കണ്ടു വന്നതായിരുന്നു അവൻ. ഒക്കെ ഒരു നിമിഷം കൊണ്ട് തകിടം മറിഞ്ഞു.
എൻ്റെ കൂടെ എൻ്റെ മുറിയിൽ ഒരാഴ്ച ഒരുമിച്ച് താമസിച്ചാണ് മേഘന. ആരോരുമില്ലാത്ത ഒരു അനാഥ കുട്ടിയാണവൾ. അവളെ ഉപേക്ഷിക്കാൻ എനിക്ക് മനസ്സ് അനുവദിക്കില്ല ശില്പ. അവളുടെ കഴുത്തിൽ ഞാൻ താലി ചാർത്തിയിട്ടുണ്ട്. ഒടുവിൽ ശ്രീഹരി അവളോട് പറഞ്ഞു. ശില്പയുടെ നെറ്റി ചുഴിഞ്ഞു. What you mean? അവൾ ശ്രീഹരിയെ നോക്കി. സംഭവിച്ച കാര്യങ്ങൾ ഓരോന്നായി അവൻ ശില്പയോട് പറഞ്ഞു. ശില്പ, താനൊരു ഡോക്ടറാണ്. തനിക്ക് നല്ലൊരു ജീവിതം കിട്ടും. പക്ഷെ അവൾ അങ്ങനല്ല. അവൾക്ക് സ്വന്തമെന്ന് പറയാൻ ജന്മം കൊടുത്ത മാതാപിതാക്കളോ സന്തോഷവും സങ്കടവും പങ്കുവയ്ക്കാനേ കൂടപ്പിറപ്പോ ഇല്ല. ആകെയുള്ളത് അവൾക്ക് ഇപ്പോൾ ആ കോൺവെൻറ്റിലെ മദർ മാത്രമാണ്. ശ്രീഹരി നിന്നറിഞ്ഞ കാര്യങ്ങൾ കേട്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. I am sorry, എനിക്ക് എൻ്റെ അമ്മ പറഞ്ഞ വിവരങ്ങൾ മാത്രമേ അറിയുള്ളായിരുന്നു. ശില്പ അവനെ കുറ്റബോധത്തോടെ നോക്കി. ശ്രീഹരി അതിനുള്ള മറുപടിയൊന്നും പറഞ്ഞില്ല. മേഘന ഇയാളെ കാണാനായി വരും. അവളുടെ നിരപരാധിത്വം ഇയാളെ ബോധ്യപ്പെടുത്താൻ. ശ്രീഹരി മന്ദഹസിച്ചു. ആ കുട്ടിക്കിനി അതിൻ്റെ ആവശ്യമില്ല, ഞാൻ അവളോട് സംസാരിച്ചോളാം. ശില്പ മറുപടി നൽകി. ശില്പ, ഇയാളെ ഞാൻ വിഷമിപ്പിച്ചോ? ശ്രീഹരി അവളെ നോക്കി. No, never. ആ കുട്ടിയെ മനസ്സിൽ വരിച്ചുകൊണ്ട് എൻ്റെ കഴുത്തിൽ താലി ചാർത്തുന്നതിലും നല്ലത് എല്ലാം എന്നോട് തുറന്നു പറഞ്ഞ ഇയാളുടെ നല്ല മനസ്സാണോ മാഷി. അവൾ അവൻ്റെ തോളി തട്ടി. എൻ്റെ അമ്മയൊരു വല്ലാത്ത പ്രകൃതമാണ്, താൻ ക്ഷമിക്ക്. ശില്പ പോകുവാനായി എഴുന്നേറ്റു. അവൾക്ക് വിഷമമുണ്ടെന്ന് ശ്രീഹരിക്കറിയാം. പക്ഷേ മിഥുനില്ലേ, ഇയാളുടെ ഫ്രണ്ട്, ആളാണ് എന്നോട് ഇയാളെ വന്ന് കാണണമെന്ന് പറഞ്ഞത്. അവൾ പറഞ്ഞു. അപ്പോഴാണ് ശ്രീഹരിക്ക് കാര്യങ്ങൾ മനസ്സിലായത്. തന്നോട് അവളുടെ വീട്ടിൽ പോകാമെന്ന് മിഥുൻ കുറേ നിർബന്ധിച്ചിരുന്നു. എന്നിരുന്നാലും എൻ്റെ കൂട്ടുകാരാ, നീ കാരണമാണ് അവളോട് ഇത്രയും പെട്ടെന്ന് സംഭവിച്ചതെല്ലാം തുറന്നു പറയാൻ കഴിഞ്ഞത്. ശ്രീഹരി മനസ്സിൽ ഒരായിരം നന്ദി മിഥുനോട് പറഞ്ഞു. കോൺവെൻറ്റിൻ്റെ ഫോൺ നമ്പർ ഞാൻ നെറ്റിൽ സെർച്ച് ചെയ്തെടുത്തോളാം. എന്നിട്ട് ആ മദറിനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറയാം. ആ കുട്ടിയെക്കൊണ്ട് ശ്രീഹരിയെ വിവാഹം കഴിപ്പിക്കുന്ന കാര്യം ഞാനേറ്റു. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ ശില്പയും ശ്രീഹരിയും ഗുഡ് ബൈ പറഞ്ഞു പോയി. പിന്നീടങ്ങോട്ട് സന്തോഷത്തിൻ്റെ നാളുകളായിരുന്നു. ശ്രീഹരി എറണാകുളത്ത് പോയി എഴുതിയ പരീക്ഷ അവൻ വിജയിച്ചു. ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞ് അവൻ പാലക്കാട് തന്നെയുള്ള ഒരു ബാങ്കിൽ ജോലിക്ക് കയറി. അറേഞ്ച്ഡ് ലവ് മാരേജ് ആയിരുന്നു നമ്മുടേത്, അല്ലേ ഹരിയേട്ടാ? ഒരു ദിവസം ശ്രീഹരി മഴയൊക്കെ കണ്ട് അങ്ങനെ വരാന്തയിലിരിക്കുകയാണ്. അപ്പോഴാണ് മേഘനയുടെ ചോദ്യം. അല്ല, എൻ്റേത് ലവ് കം അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. അവനാണെങ്കിൽ ആവി പൊങ്ങി വരുന്ന ചൂട് ചായ എടുത്ത് ചുണ്ടോടടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, സുല്ലിട്ടു. അവൾ ചിരിച്ചു. എടി, നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ? ശ്രീഹരി പെട്ടെന്ന് ഓർത്തെടുത്ത പോലെ അവളെ നോക്കി. എന്താ ഏട്ടാ? അവൾ പിന്നിലൂടെ വന്ന് അവൻ്റെ കഴുത്തിലേക്ക് ഇരു കൈകളും ഇട്ടു. ഛേ, എന്താ ഇത്? ഇപ്പൊ ചായ മറിഞ്ഞു പോയേനെ. അവൻ ദേഷ്യപ്പെട്ടു. അവളതവൻ്റെ കയ്യിൽ നിന്നും മേടിച്ച് മേശമേൽ വെച്ചു. എന്താ പറയൂ? അവൾ വീണ്ടും അവൻ്റെ അടുത്തേക്ക് വന്നു.
അവൻ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. മേഘന എഴുന്നേറ്റ് ശ്രീഹരിയുടെ അടുത്തേക്ക് വന്നു. ഇവിടെ നോക്കടി ഗുണ്ടുമുളകെ. അവൻ തന്റെ കണ്ണിലേക്ക് വിരൽ ചൂണ്ടി. അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ ഇരുമിഴികളിലേക്കും നോക്കി. എടി, അന്ന് ആ ബസ്സിൽ വെച്ച് പരിചയപ്പെട്ട ആൻറ്റി പറഞ്ഞതനുസരിച്ച് ഞാൻ ആ മാല കഴുത്തിലിട്ട് തന്നത് നീ അറിഞ്ഞായിരുന്നോ? ശ്രീഹരി അവളെ നോക്കി. പിന്നെ അറിയാതെ, അന്ന് ഞാനേ തലകറക്കം അഭിനയിച്ചതായിരുന്നു. യാതൊരു കൂസലുമില്ലാതെ അവൾ പറഞ്ഞത് കേട്ടവൻ അവളുടെ ചെവിയിൽ പിടിച്ച് തിരുകി. ആ, വേദനിക്കുന്നു. അവൾ തിരിച്ചവന്റെ കൈത്തണ്ടയിൽ ഒരു കടി വെച്ച് കൊടുത്തിട്ട് ഓടി. വെച്ചിട്ടുണ്ടടി, നീ രാത്രിയിലെ മുറിയിൽ വരുമല്ലോ. അവൻ തന്റെ കൈത്തണ്ടയിലേക്ക് നോക്കിക്കൊണ്ട് അവളോട് പറഞ്ഞു. മോളെ, ദേ കുഞ്ഞിന് വിശക്കുന്നുണ്ട്, നീ അവിടെ എന്തെടുക്കുവാ? ഗിരിജ വിളിച്ചു ചോദിച്ചു. അമ്മ, ഇതേ ഒരു 5 മിനിറ്റ്, ഈ പുളിശ്ശേരിക്കൊന്ന് കടുക് വറക്കട്ടെ. മേഘന അടുക്കളയിൽ നിന്ന് ഉറക്കെ പറഞ്ഞു. അച്ചമ്മയുടെ പൊന്നേ, എന്താ മുത്തേ, വിശന്നോ? അമ്മ ഇപ്പൊ വരൂട്ടോ. ഗിരിജ കുഞ്ഞിനെ കളിപ്പിക്കുകയാണ്. മുത്തശ്ശിയും ആര്യയും കൂടി മുറ്റത്തെന്തോ പരിപാടിയാണ്. അതും കുഞ്ഞിനെ കാണിച്ചുകൊണ്ട് നിൽക്കുവാണ് ഗിരിജ. അപ്പയുടെ മുത്തേ, ആര്യ കുഞ്ഞിനെ ഉറക്കെ വിളിച്ചു. അവനപ്പോൾ കയ്യും കാലും എടുത്തിട്ട് ചിരിക്കുകയാണ്. നീ കൈ നന്നായി കഴുകിയിട്ടേ കുഞ്ഞിനെ എടുക്കാവൂ. പ്രതാപൻ കുളി കഴിഞ്ഞ് ഉമ്മറത്തേക്ക് ഇറങ്ങി വന്ന് ആര്യയോട് നിർദ്ദേശിച്ചു. അവന്റെ അച്ഛൻ വരാൻ സമയായി, അതാണ് അവൻ വഴിക്കണ്ണുമായി നിൽക്കുന്നത്. മുത്തശ്ശി അത് പറയുമ്പോൾ പ്രതാപൻ കുഞ്ഞിനെ ഗിരിജയുടെ കയ്യിൽ നിന്ന് മേടിച്ചു. അയാൾ എന്റെ കവളിൽ മുത്തം കൊടുത്തുകൊണ്ട് അകത്തേക്ക് കയറി. അപ്പോഴേക്കും മേഘന അടുക്കളയിൽ നിന്ന് വന്നു. മോളെ, ഇതാ കുഞ്ഞിനെ മേടിക്ക്. അവൾ കുഞ്ഞുമായിട്ട് ഉമ്മറത്തേക്ക് ഇറങ്ങി. ശ്രീഹരിയുടെ കാറിന്റെ ശബ്ദം കേട്ടതും അവൻ എന്തൊക്കെയോ ശബ്ദം പുറപ്പെടുവിച്ചു. ശ്രീഹരി അവനെ എടുക്കുന്നത് വരെ അവൻ അക്ഷമനായി അമ്മയുടെ കയ്യിലിരുന്നു. തക്കുടു. അവൻ കുഞ്ഞിനെ മേടിച്ച് അകത്തേക്ക് കയറി. രാത്രി, എടി, നാളെ നമുക്ക് ടൗൺ വരെയൊന്ന് പോണം. ശില്പയുടെ വിവാഹത്തിനിടാനുള്ള ഡ്രസ്സ് മേടിക്കണ്ടേ? ശ്രീഹരി പറഞ്ഞു. പോകാം, ഞാൻ നാളെ റെഡിയായി നിൽക്കാം. മേഘന മറുപടി കൊടുത്തു. ഏട്ടൻ എപ്പോഴെങ്കിലും നിരാശ തോന്നിയിട്ടുണ്ടോ? മേഘന വെഡ്ഡു വിരിച്ചുകൊണ്ട് അവനെ നോക്കാതെ ചോദിച്ചു. എന്തിന്? ശ്രീഹരി അവളെ നോക്കി. അല്ല, ആ ഡോക്ടർ കുട്ടിയെ വിവാഹം കഴിക്കാത്തതിൽ. അവൾ അല്പം ഗൗരവത്തിൽ ചോദിച്ചു. പിന്നെ നിരാശയുണ്ടോന്ന്? ഇതാണ് ഈ പെണ്ണുങ്ങളുടെ കുഴപ്പം. ശ്രീഹരി കപട ദേഷ്യത്തിൽ അവളോട് പറഞ്ഞു. എന്റെ ഹരിയേട്ടാ, ഞാനൊരു തമാശയ്ക്ക്. എനിക്കറിയില്ല എന്റെ ഹരിയേട്ടനെ. അവൾ വന്നവനെ കെട്ടിപ്പുണർന്നു. എടി പ്രിയതമേ, കല്യാണവും കഴിഞ്ഞ് കുട്ടിയുമായി. അടുത്ത കുട്ടിയെക്കുറിച്ച് ആലോചിക്കുന്ന എന്നോടാണോടി നിന്റെ ഈ ചോദ്യം? ശ്രീഹരിയുടെ കൈകൾ അവളെ തിരിച്ചു വരിഞ്ഞു മുറുകിയതും കുഞ്ഞു തൊട്ടിയിൽ കിടന്ന് കരഞ്ഞു. അമ്മയുടെ പൊന്നെ, എന്താ വാവേ? അവൾ കുഞ്ഞിനെ എടുത്തുകൊണ്ട് കട്ടിലിൽ ശ്രീഹരിയുടെ അരികത്തായി വന്നിരുന്നു.
എൻ്റെ മോനെ, നിന്റെ അമ്മ ഏതെങ്കിലും തമിഴൻ്റെ കൂടെ കഴിയേണ്ടതായിരുന്നു. നിന്റെ അച്ഛൻ്റെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് ഇവൾ നിന്റെ അമ്മയെ ഇവിടെ ഇരിക്കുന്നു. ഓ ഉവ്വേ, നിന്റെ അച്ഛൻ്റെ സമയോചിതമായ വേറെ ഒരു ഇടപെടൽ കൊണ്ട് നീയും ഇവിടെ ഇരിക്കുന്നു മോനെ. മേഘനാഥ് പറയുകയും ശ്രീഹരി പൊട്ടിച്ചിരിച്ചു. ശുഭം. ഈ കഥ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെങ്കിൽ എന്നെ ദയവേത് സപ്പോർട്ട് ചെയ്യണേ. നമുക്കുടനെ തന്നെ പുതിയൊരു നല്ല കഥയുമായി വരാം. അതുവരേക്കും നിങ്ങൾക്കെല്ലാവർക്കും thank you.